Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ വിളക്കുകൾ കത്തിക്കാനും മറ്റുമായിട്ട് തിമിംഗലങ്ങളുടെ തലയ്ക്കകത്തുള്ള ഒരു തരത്തിലുള്ള ഓയിലാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തിമിംഗലങ്ങളെ വേട്ടയാടാൻ വേണ്ടി ഒരുപാട് ആളുകളും യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയതായിരുന്നു എസെക്സ് എന്നു പേരുള്ള ഒരു കപ്പൽ. ആ യാത്രയിൽ വളരെ ഭീതിജനകമായ കാര്യങ്ങളായിരുന്നു അവർക്ക് നേരിടേണ്ടി വന്നത്. ആ കഥയെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ഒരു അഡ്വഞ്ചർ സിനിമയാണ് in the heart of the sea. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ സിനിമയുടെ കഥയാണ്. യഥാർത്ഥ കഥയെ ആസ്പദമാക്കിയെടുത്ത ഈ സിനിമയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാർവലിന്റെ Thor എന്ന കഥാപാത്രത്തിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച Chris Hemsworth ആണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ആ കാലഘട്ടത്തിലാണ് മനുഷ്യനൊരു വിശേഷപ്പെട്ട കണ്ടെത്തൽ നടത്തുന്നത്. അതായത് തിമിംഗലങ്ങളുടെ തലയ്ക്കകത്ത് ഒരു പ്രത്യേകതരം ഓയിലുണ്ടെന്നും അത് ഉപയോഗിച്ചിട്ട് തീ കത്തിക്കാമെന്നും. അങ്ങനെ നഗരങ്ങൾക്ക് വെളിച്ചമേകാൻ ഒരുപാട് ആളുകൾ ആ എണ്ണയും തേടി നടുക്കടലിലേക്ക് യാത്രയായി. ആ ഒരു സമയത്ത് ഈ തിമിംഗലങ്ങളുടെ എണ്ണ എന്ന് പറയുന്നത് വളരെയധികം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എണ്ണ ബിസിനസ്സിന് വേണ്ടി ഒരുപാട് കമ്പനികളും ആരംഭിച്ചു. നന്തക്കെട്ട് എന്ന് പേരുള്ള ഒരു ദ്വീപിലായിരുന്നു ഈ കമ്പനികൾ അത്രയും പ്രവർത്തിച്ചിരുന്നത്. വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ഹെർമൻ മെൽവിൽ എന്നു പേരുള്ള ഒരു എഴുത്തുകാരൻ തോമസ് നിക്കേഴ്സൺ എന്നു പേരുള്ള ഒരാളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ തോമസ് നിക്കേഴ്സൺ എസെക്സ് എന്നു പേരുള്ള ഒരു തിമിംഗല വേട്ടക്കപ്പലിൽ ജോലിക്കാരനായിരുന്നു. തിമിംഗല വേട്ടയ്ക്കിടെ ആ കപ്പൽ തകർന്നിട്ട് ഒരുപാട് ആളുകൾ മരിച്ചു. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്ന കാര്യം ആർക്കും അറിയത്തില്ല. ഈ തോമസ് നിക്കേഴ്സൺ എസെക്സ് എന്ന ആ കപ്പലിലെ ഒരു സർവൈവറാണ്. അയാൾ സ്വന്തം ഭാര്യയോട് പോലും അന്ന് എന്താണ് കപ്പലിൽ നടന്നത് എന്ന് പറഞ്ഞിട്ടില്ല. ഈ മെൽവിൽ അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആ തിമിംഗല വേട്ടയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാം എന്ന പ്ലാനിലാണ് തോമസ് നിക്കേഴ്സിനെ കാണാൻ വന്നിരിക്കുന്നത്. എന്നാൽ മെൽവിൽ എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും അയാൾ ആ കഥ പറയാൻ കൂട്ടാക്കുന്നില്ല. അന്ന് ആ ഷിപ്പിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ച് ഓർത്ത് നിക്കേഴ്സൺ ആണെങ്കിൽ ആകെ പേടിച്ചാണ് ജീവിക്കുന്നത്. മദ്യത്തിന്റെ ലഹരിയില്ലാതെ അയാൾക്കൊന്ന് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. ആ സമയങ്ങളിലൊക്കെ അയാളുടെ ഭാര്യയായിരുന്നു വീട്ടു ചെലവിന് വേണ്ടിയിട്ടുള്ള പണമൊക്കെ സമ്പാദിച്ചിരുന്നത്. എന്നാൽ അതൊന്നും അവർക്ക് തികയുന്നില്ല. നിക്കേഴ്സൺ ഈ കഥ പറഞ്ഞു കൊടുത്താൽ കുറെ കാശ് കിട്ടും. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി തോമസ് നിക്കേഴ്സൺ ആ കഥ പറയാൻ ആരംഭിക്കുകയാണ്. ഈ കഥ ഒരിക്കലും എസെക്സ് എന്നു പേരുള്ള ഒരു കപ്പലിന്റെ മാത്രം കഥയല്ല, അത് രണ്ട് മനുഷ്യരുടെ കഥയും കൂടെയാണ്. അതിലൊന്ന് ആ കപ്പലിന്റെ ക്യാപ്റ്റനായ ജോർജ് പൊള്ളാർഡാണ്. രണ്ടാമത്തേത് തിമിംഗല വേട്ടക്കാരനായ ഓവൻ ചേസും. ഈ ഓവൻ ചേസ് അയാളുടെ ഭാര്യയുടെ കൂടെയാണ് ജീവിക്കുന്നത്. അവളിപ്പോ പ്രഗ്നന്റ് ആണ്. ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഓവന് ഇന്നൊരു ഷിപ്പിലെ ക്യാപ്റ്റനായിട്ട് സ്ഥാനക്കയറ്റം കിട്ടും. അതിന്റെ സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. അങ്ങനെ തന്റെ പ്രൊമോഷൻ കാര്യങ്ങൾക്ക് വേണ്ടി അയാൾ നന്തക്കെട്ടിലെ ഷിപ്പ് യാർഡിലേക്ക് എത്തി. ഒരുപാട് തിമിംഗല വേട്ടക്കമ്പനികൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പോൾ തിമിംഗല എണ്ണയുടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേസൺ എന്നു പേരുള്ള ഒരു ഷിപ്പ് മുതലാളിയുടെ അടുത്തേക്കാണ് ഓവൻ പോകുന്നത്. മേസന്റെ പാർട്ട്ണറായ ബെഞ്ചമിനും അവരുടെ ഓഫീസിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ ഷിപ്പിലാണ് ഓവനെ ക്യാപ്റ്റൻ ആക്കാമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ അവസരത്തിൽ അവർ വാക്ക് മാറ്റുകയാണ്. ഉടനെ തന്നെ എസെക്സ് എന്നു പേരുള്ള അവരുടെ ഒരു ഷിപ്പ് തിമിംഗല വേട്ടയ്ക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റനായിട്ടല്ല, ഫസ്റ്റ് മേറ്റായിട്ടാണ് ഓവൻ പോകേണ്ടത്. അവരാ കാര്യം അറിയിക്കുമ്പോൾ ഓവന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ തിമിംഗല വേട്ടയിൽ ആയിരത്തഞ്ഞൂറ് ബാരൽ ഓയിലാണ് ഓവൻ അവർക്കായിട്ട് എത്തിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അടുത്ത യാത്രയിൽ നീ ആയിരിക്കും ക്യാപ്റ്റൻ എന്നവർ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് ഇത്രയും ദേഷ്യം വന്നത്. അത് കാണുമ്പോൾ നിങ്ങളുടെ വികാരം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പരീക്ഷണത്തിൽ നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം എസെക്സ് എന്ന ഷിപ്പിന് വേണ്ടി ഞങ്ങൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഷിപ്പിംഗ് ഫാമിലിയിലെ ഒരാളെയാണ് ഞങ്ങൾ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജോർജ് പൊള്ളാർഡ് എന്നാണ് അയാളുടെ പേര്. പക്ഷെ ഇതുകൊണ്ടൊന്നും നീ വിഷമിക്കണ്ട, ഒരു ഫസ്റ്റ് മേറ്റിനും കൊടുക്കാത്ത സാലറിയാണ് ഈ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ നിനക്ക് തരാൻ പോകുന്നത്. മാത്രമല്ല ഈ യാത്രയിൽ നീ രണ്ടായിരം ബാരൽ ഓയിൽ ഞങ്ങൾക്ക് കൊണ്ടുതന്നു കഴിഞ്ഞാൽ അടുത്ത യാത്രയിൽ ഉറപ്പായിട്ടും നിനക്ക് നിന്റെ ക്യാപ്റ്റൻസി കിട്ടിയിരിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ കപ്പൽ മുതലാളിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓവനാണെങ്കിൽ അത് സമ്മതിക്കാതെ മറ്റൊരു നിവൃത്തിയുമില്ലായിരുന്നു. ഇതേ സമയം തന്നെ അവരുടെ ആ ചർച്ചയെല്ലാം കേട്ടുകൊണ്ട് പുറത്തിരിക്കുകയാണ് ക്യാപ്റ്റനായ ജോർജ് പൊള്ളാർഡ്. അങ്ങനെ ആ യാത്ര പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ക്യാപ്റ്റൻ പൊള്ളാർഡിന്റെ അച്ഛൻ അവനൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ഈ വെയിലിംഗ് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ നിന്റെ മുത്തച്ഛനും ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മളില്ലായിരുന്നെങ്കിൽ ഈ ലോകം ഇന്നും ഇരുട്ടിൽ തന്നെ കിടക്കുമായിരുന്നു. അതുകൊണ്ട് നിന്റെ ഈ യാത്ര കഴിഞ്ഞു വരുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിന് ഒരു അഭിമാന നിമിഷമായിരിക്കണം. പിന്നെ ഒരു കാര്യം നിനക്ക് എപ്പോഴും ഓർമ്മ വേണം, നീയാണ് ആ ഷിപ്പിലെ ക്യാപ്റ്റൻ. ഒരിക്കലും നിന്റെ ജോലിക്കാർക്ക് നീ ഒരു ഫ്രണ്ട് ആവാൻ പാടില്ല. എപ്പോഴും അവരുടെ മേലെ നിനക്കൊരു കൺട്രോൾ വേണം, അല്ലെങ്കിൽ എല്ലാം നിന്റെ കയ്യിൽ നിന്ന് പോകും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അയാൾ ജോർജിനെ ആ യാത്രയ്ക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഉടനെ തന്നെ അവർ യാത്ര ആരംഭിച്ചു. ഒരു ബോട്ടിലാണ് അവർ യാർഡിൽ നിന്ന് പുറപ്പെടുന്നത്. എസെക്സ് എന്നു പേരുള്ള ആ കപ്പൽ കുറച്ചപ്പുറത്തായിട്ട് അവരെയും വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. കപ്പൽ യാത്ര പുറപ്പെടുന്ന അന്ന് ഈ കഥ പറയുന്ന നിക്കേഴ്സിന് പതിനാല് വയസ്സായിരുന്നു. കപ്പലിലെ ക്ലീനിങ് ജോലിയും മറ്റു കാര്യങ്ങളുമെല്ലാം അവനാണ് ചെയ്തിരുന്നത്. ആ യാത്ര പുറപ്പെടുന്ന സമയത്ത് ആ കപ്പലിലെ വേട്ടക്കാരുടെ കഴുത്തിലായിട്ട് ഒരു ലോക്കറ്റ് അവൻ ശ്രദ്ധിച്ചിരുന്നു. അത് തിമിംഗലത്തിന്റെ എല്ലാണ്. ഒരിക്കൽ അതുപോലൊരു മാല സ്വന്തമാക്കണം എന്ന് അവൻ അതിയായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ കപ്പലിലെ ഒരു പ്രധാനപ്പെട്ട വേട്ടക്കാരനാണ് ജോയ്. ഇവനും ഓവനും ഓൾറെഡി ഫ്രണ്ട്സ് ആണ്. ഈ യാത്രയിൽ ജോയ് ഉണ്ടെന്ന് അറിയുമ്പോൾ ഓവന് ശരിക്കും സന്തോഷമായി. അങ്ങനെ അവർ വേഗം തന്നെ കപ്പലിന്റെ നങ്കൂരം പൊക്കിയെടുക്കാൻ തുടങ്ങി. ഇനിയുള്ളത് അതിലുള്ള പായയെല്ലാം വലിച്ചു കെട്ടുക എന്നുള്ളതാണ്. കുറച്ച് ജോലിക്കാർ അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി. എന്നാൽ അതിനിടയിലാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ വലിയ പായ പെട്ടെന്ന് അവിടെ സ്റ്റക്കായി പോയി. അവർക്കത് ഉയർത്താൻ സാധിക്കുന്നില്ല. ആ പായ ശരിക്കും വിരിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓവൻ വേഗം തന്നെ മുകളിലേക്ക് കയറി ചെന്ന് സ്റ്റക്കായ ആ പായയുടെ കയർ കട്ട് ചെയ്ത് കളയാണ്. അതോടൊപ്പം തന്നെ അത് നിവരാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ പായകളൊക്കെ നിവർത്തി അവർ വളരെ വേഗത്തിൽ തങ്ങളുടെ ലക്ഷ്യത്തിനായിട്ട് മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. ഈ ഓവൻ ചേസ് എന്ന് പറയുന്നത് നല്ല എക്സ്പീരിയൻസ് ഉള്ള വെയിലറാണ്. എന്നാൽ ക്യാപ്റ്റൻ പൊള്ളാർഡ് അങ്ങനെയല്ല. അവൻ വെയിലർ കുടുംബത്തിൽ ജനിച്ചു എന്നേ ഉള്ളൂ. അയാൾക്ക് വലിയ കഴിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അയാൾക്കൊരു ഈഗോ ഒക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി ക്യാപ്റ്റനും ടീമും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവനും ജോയും അയാളുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഓവന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു ഫാർമർ ആയിരുന്നു. മാത്രമല്ല അയാൾ ജയിലിൽ കിടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓവന്റെ കുട്ടിക്കാലം വളരെ മോശമായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ക്യാപ്റ്റനും അറിയാം. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ അവന്റെ അച്ഛൻ ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓവനെ ജോയുടെ മുന്നിൽ വെച്ച് ശരിക്കും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓവൻ വളരെ ദേഷ്യത്തിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അവൻ ആ ദേഷ്യം പ്രകടിപ്പിച്ചത് കാണുമ്പോൾ ക്യാപ്റ്റൻ പൊള്ളാർഡിന് അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓവൻ നേരെ പോകുന്നത് ബാക്കിയുള്ള ജോലിക്കാരുടെ അടുത്തേക്കാണ്. നാളെ മുതൽ അവർ തിമിംഗല വേട്ട ആരംഭിക്കും. അതുകൊണ്ട് തന്നെ ആ ജോലിക്കാർക്കുള്ള ജോലിയൊക്കെ അവൻ അസൈൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചാപ്പൽ എന്നു പേരുള്ള ആളാണ് ക്യാപ്റ്റന്റെ ഹാർപൂണർ. ഈ ഹാർപൂണറാണ് തിമിംഗലത്തിന് നേരെ ചാട്ടുളി എറിയുന്നത്. ലോറൻസ് ആണ് ഓവന്റെ ഹാർപൂണർ. പീറ്റേഴ്സൺ ആണ് സെക്കൻഡ് മേറ്റിന്റെ ഹാർപൂണർ. ഓവൻ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ അവൻ നിക്കേഴ്സിനെ ശ്രദ്ധിക്കുന്നുണ്ട്. നിക്കേഴ്സിന്റെ മുഖത്ത് നല്ല പേടിയാണ്. അതുകൊണ്ട് തന്നെ ആ ജോലിക്കാര്യങ്ങളൊക്കെ അസൈൻ ചെയ്ത് കൊടുത്തിട്ട് ഓവൻ നിക്കേഴ്സിനെയും കൂട്ടി മുകളിലത്തെ ഡെക്കിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവൻ നിക്കേഴ്സിനെ തൂക്കി കടലിലേക്ക് ഇടുകയാണ്. പക്ഷെ അവൻ താഴേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ ഓവൻ അവന്റെ കാലിൽ പിടിക്കുന്നുണ്ട്. നിക്കേഴ്സിന്റെ പേടിയൊന്ന് മാറ്റാനാണ് ഓവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നിക്കേഴ്സിനെ അവിടെ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ അവനാണെങ്കിൽ വല്ലാതെ ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ്. എങ്കിലും ഓവൻ അങ്ങനെ ചെയ്തതുകൊണ്ട് നിക്കേഴ്സിന്റെ ആ പേടിയൊക്കെ അങ്ങോട്ട് പോയി കിട്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. കടലൊക്കെ നല്ല ശാന്തമാണ്. വളരെ പതുക്കെയാണ് ആ കപ്പലിപ്പോ മുന്നോട്ട് നീങ്ങുന്നത്. ഈ സമയത്താണ് ക്യാപ്റ്റൻ അങ്ങോട്ട് വന്നിട്ട് ആ പായൊക്കെ വലിച്ചു കെട്ടി കപ്പലിന്റെ സ്പീഡ് കൂട്ടാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇപ്പോൾ സ്പീഡ് കൂട്ടണ്ട ക്യാപ്റ്റൻ, കാലാവസ്ഥയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കാലാവസ്ഥ ശരിക്കൊന്ന് പഠിച്ചിട്ട് വേഗത കൂട്ടാം എന്നാണ് ഓവൻ പറയുന്നത്. പക്ഷെ ക്യാപ്റ്റൻ അതിന് സമ്മതിക്കുന്നില്ല. നമ്മൾ ഇപ്പോൾ തന്നെ രണ്ട് ദിവസം ലേറ്റ് ആണ്, അതുകൊണ്ട് സ്പീഡ് കൂട്ടിയേ പറ്റൂ എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ക്യാപ്റ്റൻ ഓർഡർ ഇട്ടതുകൊണ്ട് തന്നെ അവർ കപ്പലിന്റെ സ്പീഡ് കൂട്ടാൻ തുടങ്ങി. പക്ഷെ കുറെ യാത്ര ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മുന്നിലായിട്ട് ആകാശം ഇരുണ്ടു കൂടുന്നുണ്ട്. അത് കാണുമ്പോൾ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ഓവൻ ക്യാപ്റ്റന് നിർദ്ദേശം കൊടുത്തതാണ്. പക്ഷെ അയാളുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ അവരുടെ കപ്പൽ ആ ഇരുണ്ട ഭാഗത്തേക്ക് കയറുമ്പോൾ ശക്തമായ കടലാക്രമണം ഉണ്ടാവാൻ തുടങ്ങി. കപ്പലിന്റെ അകത്തേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ കപ്പൽ തിരിക്കാനാണ് ക്യാപ്റ്റൻ ഓർഡർ കൊടുക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. കപ്പലിന്റെ വേഗത കുറച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങും എന്ന കാര്യം അവർക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ അവർ ആ ഷിപ്പിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി രണ്ട് വലിയ പായുടെ കയറ് കട്ട് ചെയ്ത് കളയാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് കപ്പൽ മുങ്ങാതെ രക്ഷപ്പെട്ടു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. കടലെല്ലാം ശാന്തമായിട്ടുണ്ട്. ജോലിക്കാരെല്ലാം കപ്പലിനകത്തെ വെള്ളമെല്ലാം പുറത്തേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ക്യാപ്റ്റൻ പൊള്ളാർഡ് ഓവനെ അയാളുടെ റൂമിലേക്ക് വിളിപ്പിക്കുന്നത്. ഒരു വല്ലാത്ത രീതിയിലാണ് ക്യാപ്റ്റൻ ഓവന്റെ അടുത്ത് പെരുമാറുന്നത്. ഈ ക്യാപ്റ്റന്റെ തെറ്റായ നിർദ്ദേശം കാരണമാണ് ആ ഷിപ്പ് മുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. പക്ഷെ അയാൾ പറയുന്നത് ഓവൻ കാരണമാണ് എല്ലാം സംഭവിച്ചെന്നാണ്. അതുകൊണ്ട് ഓവൻ എത്രയും പെട്ടെന്ന് റിസൈൻ കൊടുക്കണം, മാത്രമല്ല റിപ്പയറിങ്ങിന് വേണ്ടി കപ്പൽ നന്ദക്കെട്ടിലേക്ക് തന്നെ തിരിച്ചു പോകട്ടെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്യാപ്റ്റൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും അവനത് പ്രകടിപ്പിക്കുന്നില്ല. നോക്ക് ക്യാപ്റ്റൻ, രണ്ടായിരം ബാരൽ ഓയിൽ കളക്ട് ചെയ്യാനാണ് നമ്മൾ ഈ യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ഒരു ബാരൽ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഒന്നുമില്ലാതെ നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിരിക്കും അത്. അതുകൊണ്ട് നമുക്ക് ഈ യാത്ര തുടർന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓവൻ ക്യാപ്റ്റനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ യാത്ര തുടരാമെന്ന് ക്യാപ്റ്റൻ സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ വീണ്ടും യാത്ര ആരംഭിച്ചു. അവരിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് സൗത്ത് അറ്റ്ലാന്റിക്കിലൂടെയാണ്. മൂന്ന് മാസമായി അവർ ഈ യാത്ര തുടങ്ങിയിട്ട്.
അങ്ങനെ കുറെ പോയി മുന്നിലെത്തുമ്പോഴാണ് അവർ ആ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച കാണുന്നത്. ഒരു കൂട്ടം തിമിംഗലങ്ങൾ ആ ഏരിയയിലായിട്ട് കാണുന്നുണ്ട്. കുറേയേറെ സ്പേം തിമിംഗലങ്ങളായിരുന്നു അത്. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ ആ കപ്പലിലെ ജോലിക്കാരെല്ലാം ആർപ്പ് വിളിക്കാൻ തുടങ്ങി. ഇനി എത്രയും പെട്ടെന്ന് അവറ്റകളെ വേട്ടയാടണം. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കപ്പലിൽ നിന്നും ചെറിയ ബോട്ടുകൾ ഇറക്കി അതിലാണ് അവർ തിമിംഗല വേട്ടയ്ക്ക് പോകുന്നത്. ഇപ്പോൾ മൂന്ന് ബോട്ടുകളിലായിട്ട് അവർ ആ തിമിംഗലങ്ങളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തുള്ള അവരുടെ ആ എനർജി എന്ന് പറയുന്നത് അത് അപാരമാണ്. അങ്ങനെ കുറേയേറെ തിമിംഗലങ്ങൾക്കിടയിലൂടെ പോയിട്ട് അവർ അമ്പത് ബാരൽ എണ്ണ കിട്ടാൻ സാധ്യതയുള്ള ഒരു തിമിംഗലത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനടുത്തെത്തിയ ഉടനെ തന്നെ ഓവൻ പെട്ടെന്ന് ചാട്ടുളി എടുത്തിട്ട് ആ തിമിംഗലത്തിന് നേർക്കൊരു ഏറ് വെച്ച് കൊടുക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വേട്ടക്കാരനാണ് ഈ ഓവൻ. അതുകൊണ്ട് തന്നെ അവന്റെ ഉന്നം തെറ്റിയില്ല. പക്ഷെ കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടും ആ തിമിംഗലമാണെങ്കിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാട്ടുളിയിൽ കെട്ടിയ കയറൊക്കെ തീരാറായിട്ടുമുണ്ട്. അത് കാണുമ്പോൾ ബാക്കി എല്ലാവർക്കും ടെൻഷനായി. കാരണം കയറ് തീർന്നു കഴിഞ്ഞാൽ ആ ബോട്ട് ഉറപ്പായിട്ടും മറിയും. പക്ഷെ ഓവന്റെ മുഖത്ത് ടെൻഷനൊന്നും കാണുന്നില്ല. അവൻ വേഗം തന്നെ ആ കയറെടുത്തിട്ട് രണ്ടാമത്തെ ബോട്ടിലേക്ക് ഇട്ടുകൊടുത്ത് അതിലുള്ള കയറുമായിട്ട് കൂട്ടിക്കെട്ടാൻ പറയുന്നു. പക്ഷെ അങ്ങനെ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല. ആ തിമിംഗലം വളരെ വേഗത്തിൽ മുന്നോട്ട് തന്നെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ബോട്ടിലെ കയറും തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കയറ് കട്ട് ചെയ്യാന്നല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് തന്നെ ഒരുത്തനാണെങ്കിൽ ഒരു മഴവും കയ്യിലെടുത്തിട്ടുണ്ട്. പക്ഷെ ആ കയറ് കട്ട് ചെയ്യാൻ ഓവൻ സമ്മതിക്കുന്നില്ല. പോകുന്നിടത്തോളം പോവട്ടെ എന്നാണ് അവൻ പറയുന്നത്. അവന്റെ ആ പ്രഡിക്ഷൻ തെറ്റിയില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും ആ തിമിംഗലത്തിന്റെ പണി തീർന്നിട്ടുണ്ട്. അത് ഉടനെ തന്നെ ചത്ത് പൊങ്ങി വരികയാണ്. അതൊക്കെ കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ സമയം രാത്രിയാവുമ്പോഴേക്കും എല്ലാവരും കൂടെ ആ ഭീമൻ തിമിംഗലത്തിനെ അവരുടെ ആ ഷിപ്പിന്റെ അടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ തല പിളർന്നിട്ട് ആ ഓയിൽ എടുക്കണം. ആ ഒരു കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ആളുകൾ ആ തിമിംഗലത്തിന്റെ ഇറച്ചിയൊക്കെ കട്ട് ചെയ്തിട്ട് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരാണെങ്കിൽ ആ തിമിംഗലത്തിന്റെ തലയ്ക്കകത്തു നിന്നും പരമാവധി ഓയിൽ ഒരു തൊട്ടി വെച്ച് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആ വലിയ ജീവിയുടെ തലയ്ക്കകത്തേക്ക് ഇറങ്ങണം. തീരെ മെലിഞ്ഞൊരാൾക്ക് മാത്രമേ അവരുണ്ടാക്കിയ ആ തുളയ്ക്കകത്തൂടെ അതിന്റെ തലയ്ക്കകത്തേക്ക് ഇറങ്ങാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഓവൻ ആ ജോലി ഏൽപ്പിക്കുന്നത് നിക്കേഴ്സിനെയാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഉള്ള നാറ്റമൊക്കെ സഹിച്ച് അവൻ ആ തിമിംഗലത്തിന്റെ തലയ്ക്കുള്ളിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ആ തിമിംഗലത്തിന്റെ തലയ്ക്കകത്തുള്ള മുഴുവൻ ഓയിലും കളക്ട് ചെയ്തിട്ട് അവർ പിന്നെയും യാത്ര തുടർന്നു. ആ ഷിപ്പിന്റെ മുകളിലായിട്ട് ഒരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരാൾ കയറിയിരുന്നിട്ടാണ് വളരെ ദൂരെ നിന്നും തിമിംഗലങ്ങളെ അവർ സ്പോട്ട് ചെയ്യുന്നത്. പക്ഷെ അവരിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഒരു വർഷമാവാറായി. ഒരു തിമിംഗലത്തെ കിട്ടിയെന്നല്ലാതെ മറ്റൊരെണ്ണത്തിനെ മഷിയിട്ട് നോക്കിയിട്ടും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഷിപ്പിനകത്തെ ബാക്കിയുള്ള ബാരലുകളെല്ലാം കാലിയായി കിടക്കുകയാണ്. മാത്രമല്ല അവരിപ്പോൾ വീട്ടിൽ നിന്നും ഒരുപാട് ദൂരെയുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ശരിക്കും നിരാശയുണ്ട്. അങ്ങനെ കുറെ കൂടെ യാത്ര ചെയ്തിട്ട് അവരിപ്പോൾ ഒരു ദ്വീപിലെത്തി. ആ ദ്വീപിനകത്ത് വേറെയും തിമിംഗല വേട്ടക്കാരുണ്ട്. ഇവരെ പോലെ തന്നെ തിമിംഗല വേട്ടക്കിടെ അവരും ആ ദ്വീപിലേക്ക് കയറിക്കൂടിയതാണ്. അങ്ങനെ ക്യാപ്റ്റൻ പൊള്ളാടും കൂട്ടരും ആ ഗ്യാങ്ങിന്റെ അടുത്ത് ചെന്നിട്ട് തിമിംഗലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അവരുടെ ക്യാപ്റ്റൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കുറെ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നൂറുകണക്കിന് തിമിംഗലങ്ങൾ വിഹരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂവായിരം ബാരൽ ഓയിൽ കളക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ തിമിംഗലങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൊലയാളി തിമിംഗലമുണ്ട്. നൂറ് മീറ്ററോളം നീളം വരുന്ന ഒരു ഭീമൻ വെള്ള തിമിംഗലമാണത്. അങ്ങോട്ട് പോകുന്ന ബോട്ടുകളെ മൊത്തം ആ വെള്ള തിമിംഗലം തകർത്ത് കളയാണ്. എന്റെ കൂട്ടത്തിൽ ആറ് ആളുകളാണ് അതിന്റെ ആക്രമണത്തിൽ മരിച്ചത്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും അങ്ങോട്ട് പോവാം എന്നാണ് ആ ക്യാപ്റ്റൻ പറയുന്നത്. പക്ഷെ അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും ഓവനും കൂട്ടരും ആ കഥ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു തിമിംഗലവും പ്രതികാര ബുദ്ധിയോടെ ഒരു ബോട്ടും അറ്റാക്ക് ചെയ്യത്തില്ല. ഒരുപക്ഷെ ആ ക്യാപ്റ്റൻ തങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്ന് കരുതിയിട്ട് അവരുടനെ തന്നെ ആ തിമിംഗലങ്ങളുള്ള സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഭൂമിയുടെ ഒരറ്റത്തേക്കാണ്. ഒരുപക്ഷെ പല തിമിംഗല വേട്ടക്കാരും അങ്ങോട്ട് പോകാൻ ഭയപ്പെടാറാണ് പതിവ്. എന്നാൽ ആ ഒരു ഭയം ക്യാപ്റ്റൻ പൊള്ളാർഡിനെ ബാധിച്ചിട്ടില്ല. എന്നാൽ അയാളുടെ ജോലിക്കാരെ അത് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രതിനിധിയായിട്ട് കോഫിൻ എന്ന പേരുള്ള ഒരാളെ ആ ജോലിക്കാർ ക്യാപ്റ്റന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ കോഫിൻ ക്യാപ്റ്റൻ പൊള്ളാർഡിന്റെ ഒരു കസിനും കൂടിയാണ്. അങ്ങനെ കോഫിൻ ക്യാപ്റ്റന്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ക്യാപ്റ്റൻ ഈ കാണിക്കുന്നത്? ഇതൊരു തരത്തിലുള്ള ഭ്രാന്താണ്. നമ്മുടെ ജോലിക്കാരെല്ലാം ശരിക്കും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവനെക്കുറിച്ച് ഓർത്തിട്ടെങ്കിലും നിങ്ങൾ അങ്ങോട്ട് പോവാൻ നിൽക്കാതെ കപ്പൽ തിരിച്ചു വിടണം എന്നാണ് കോഫിൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ക്യാപ്റ്റൻ പൊള്ളാർഡിന് ദേഷ്യമാണ് വരുന്നത്. എങ്ങോട്ട് പോകണം, എന്തൊക്കെ ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഈ യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത് രണ്ടായിരം ബാരൽ ഓയിൽ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ജോലിക്കാരെ പറഞ്ഞു മനസ്സിലാക്കി എല്ലാവരോടും തയ്യാറായിരിക്കാൻ പറ എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ കോഫിൻ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ക്യാപ്റ്റന്റെ ആ വാക്കുകൾ കേട്ട് വളരെ നിരാശയോടെയാണ് കോഫിൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അങ്ങനെ അവരുടെ ആ കപ്പൽ ആ തിമിംഗല കൂട്ടങ്ങളെയും ലക്ഷ്യമാക്കി മുന്നോട്ട് തന്നെ പോകാൻ തുടങ്ങി. എന്നാൽ അവരറിയാതെ ആ കൊലയാളി തിമിംഗലവും ആ ഷിപ്പിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും മൂന്ന് ബോട്ടുകളിലായിട്ട് ആ തിമിംഗലങ്ങളുടെ അടുത്തെത്തി. മറ്റേ ക്യാപ്റ്റൻ പറഞ്ഞ പോലെ തന്നെ നൂറുകണക്കിന് തിമിംഗലങ്ങളാണ് അവിടെ കറങ്ങി നടക്കുന്നത്. അവറ്റകൾ അങ്ങനെ കൂട്ടത്തോടെ കാണുമ്പോൾ എല്ലാവർക്കും ശരിക്കും സന്തോഷമായി. ഉടനെ തന്നെ അവർ ആ തിമിംഗലങ്ങൾക്ക് നേരെ ചാട്ടുളി എറിയാൻ തുടങ്ങി. പക്ഷെ എത്ര എറിഞ്ഞിട്ടും അവർക്ക് കറക്റ്റായിട്ട് ഒരു തിമിംഗലത്തിന്റെ ശരീരത്തിൽ ചാട്ടുളി എറിഞ്ഞ് കൊള്ളിക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ കൊലയാളി തിമിംഗലം അങ്ങോട്ട് വന്നിട്ട് ഓവൻ ഇരിക്കുന്ന ബോട്ടിനെ അറ്റാക്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആ ബോട്ട് മറിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ ഒരു സമയത്താണ് ആ ഭീമാകാരമായ തിമിംഗലത്തെ അവർ നേരിട്ട് കാണുന്നത്. അതിന്റെ ആ വലിപ്പം കണ്ട് അവർ ശരിക്കും അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ തിമിംഗലം അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഓവനും കൂട്ടരും ആ ബോട്ട് വേഗം തന്നെ നിവർത്തുന്നു. ആ ബോട്ടിന് നല്ല രീതിയിൽ കേടുപാട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പൊട്ടിയ ഭാഗങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി അവരുടെ ഷിപ്പിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഈ സമയം ബാക്കിയുള്ള രണ്ട് ബോട്ടുകളാണെങ്കിൽ അവരുടെ ആ വേട്ട തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓവനും കൂട്ടരും വളരെ കഷ്ടപ്പെട്ട് അവരുടെ ആ ബോട്ട് ഷിപ്പിന്റെ അകത്തേക്ക് കയറ്റി അതിന്റെ പൊട്ടിയ പാർട്സ് എല്ലാം മെറ്റലിന്റെ കഷ്ണം വെച്ച് ആണിയടിച്ച് ശരിയാക്കാൻ തുടങ്ങി. ഈ സമയമാവുമ്പോഴേക്കും ക്യാപ്റ്റനും കൂട്ടരും ഒരു തിമിംഗലത്തിന്റെ ശരീരത്തിൽ ചാട്ടുളി എറിഞ്ഞു കൊള്ളിച്ചു കഴിഞ്ഞിരുന്നു. പെട്ടെന്നാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ കൊലയാളി തിമിംഗലം അവരുടെ ഷിപ്പിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിന്റെ ശക്തിയായിട്ടുള്ള ഇടിയിൽ അവരുടെ ആ ഷിപ്പിന്റെ താഴ്ഭാഗം മൊത്തം തകർന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇപ്പൊ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്നാൽ ഓവനാണെങ്കിൽ ആ തിമിംഗലത്തിനെ കൊന്നേ അടങ്ങൂ എന്ന വാശിയിലാണ്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ നല്ല സൈസുള്ളൊരു ചാട്ടുളി എടുത്തിട്ട് ആ തിമിംഗലത്തിന് നേരെ ഒരു ഏറ് വെച്ചു കൊടുക്കുന്നു. അത് കറക്റ്റായിട്ട് കൊള്ളുകയും ചെയ്തതാണ്. എന്നാൽ ഓവന്റെ ആ പ്രവൃത്തിയോടെ തിമിംഗലത്തിന് ദേഷ്യം കൂടാൻ തുടങ്ങി. അത് വീണ്ടും അങ്ങോട്ട് വന്നിട്ട് അതിന്റെ ആ ഭീമാകാരമായ വാല് വെച്ച് ആ ഷിപ്പിനിട്ട് ഒരു അടി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഷിപ്പിന്റെ ഒരു ഭാഗം തകർന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനെ തിമിംഗലം വീണ്ടും വീണ്ടും ആക്രമിക്കുമ്പോൾ അതിന്റെ ദേഹത്ത് തറച്ചിരിക്കുന്ന ആ ചാട്ടുളി തെറിച്ചു പോവാണ്. അതിനിടയിൽ ആ ഷിപ്പാണെങ്കിൽ മൊത്തത്തിൽ തകരുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്താണ് ക്യാപ്റ്റനും കൂട്ടരും അവരുടെ ഷിപ്പിന്റെ ആ അവസ്ഥ കാണുന്നത്. അവരങ്ങോട്ട് നോക്കുമ്പോൾ അവരുടെ മുന്നിലായിട്ട് ആ കൊലയാളി തിമിംഗലം ഡൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവിടുന്ന് പോയി കഴിയുമ്പോൾ ക്യാപ്റ്റനും കൂട്ടരും അവരെ പിടിച്ച തിമിംഗലത്തിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് വേഗം തന്നെ അവരുടെ ഷിപ്പിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും എസെക്സ് എന്ന ആ കപ്പലിന്റെ ഒരു ഭാഗം വെള്ളത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. മാത്രമല്ല ആ വൈറ്റ് വെയിലിന്റെ ആക്രമണത്തിൽ അവരുടെ രണ്ടു മൂന്ന് ജോലിക്കാർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ അവർ കളക്ട് ചെയ്ത് വെച്ച ആ ഓയിലിന്റെ ബാരലൊക്കെ തകർന്ന് അതെല്ലാം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും ആ ഷിപ്പ് ശരിയാക്കിയെടുക്കാൻ പറ്റത്തില്ല. അവർക്കിനി ആ ബോട്ടിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനേ നിവർത്തിയുള്ളൂ. പക്ഷെ കടലിൽ അതിജീവിക്കണമെങ്കിൽ ഭക്ഷണവും ശുദ്ധജലവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ വേഗം അവരെ കൊണ്ടാവുന്ന ഭക്ഷണവും വെള്ളമെല്ലാം ആ ഷിപ്പിൽ നിന്ന് എടുത്തിട്ട് അവരുടെ ബോട്ടിലേക്ക് നിറയ്ക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ ഓയിലിന് തീ പിടിച്ചിട്ട് ആ ഷിപ്പ് മൊത്തം കത്താൻ തുടങ്ങി. അങ്ങനെ വളരെ വേഗത്തിൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും സാധനങ്ങളൊക്കെ ബോട്ടിലേക്ക് കയറ്റി അവർ വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും ആ ഷിപ്പാണെങ്കിൽ പൂർണ്ണമായിട്ടും കത്തിയെരിഞ്ഞു പോകുന്നു. അതൊക്കെ കണ്ട് ആകെ വിഷമത്തിലിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തായി രണ്ടായിരം നോട്ടിക്കൽ മൈൽ ദൂരത്താണ് അവരിപ്പോഴുള്ളത്. വളരെ കുറച്ച് ഭക്ഷണവും വെള്ളവും മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ഏതെങ്കിലും ഒരു ഷിപ്പ് അതുവഴി വരുന്നവരെ ആ ഭക്ഷണവും വെള്ളവും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ ആ നടുക്കടലിൽ തന്നെ സർവൈവ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു ഭീതി പ്രകടമാണ്. ഈ സമയത്താണ് അവരൊരു ശബ്ദം കേൾക്കുന്നത്. അത് ആ കൊലയാളി തിമിംഗലത്തിന്റെ ശബ്ദമാണ്. അത് ആ ഏരിയയിൽ നിന്ന് പോയിട്ടില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ അതിനെതിരായിട്ട് ഇനി അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പെട്ടെന്നാണ് ആ കോഫിനൊരു തോക്കെടുത്തിട്ട് ഓവന് നേരെ ചൂണ്ടുന്നത്. നീ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണം. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണവും വെള്ളവും തീർന്ന എന്താണ് സംഭവിക്കുക എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ഓവനാണെങ്കിൽ ഈ സമയത്ത് അതിനൊരു മറുപടിയും പറയുന്നില്ല. ക്യാപ്റ്റനും കൂട്ടരും വളരെ കഷ്ടപ്പെട്ടാണ് കോഫിനെ ഒന്ന് അടക്കി നിർത്തുന്നത്. അങ്ങനെ കുറെ ദിവസമായി അവർ ആ നടുക്കടലിൽ തന്നെ തുടരുകയാണ്. എങ്ങോട്ടാണ് പോവേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി ആ തിമിംഗലം വീണ്ടും വന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യുന്നത്. ആ ആക്രമണത്തിൽ ജോയിയുടെ തല ബോട്ടിലടിച്ചിട്ട് നല്ല രീതിയിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ആ തിമിംഗലം പ്രതികാര ബുദ്ധിയോടെ വീണ്ടും അവർ അറ്റാക്ക് ചെയ്യുന്നത് കണ്ട് ഓവനാണെങ്കിൽ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ അവന്റെ ഇത്രയും നാളത്തെ തിമിംഗല വേട്ടയിൽ ആദ്യമായിട്ടായിരിക്കും അവൻ ഇത്ര പേടിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി അവരിപ്പോൾ ഉള്ള ഭക്ഷണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ബോട്ടിൽ തന്നെ തുടരാണ്. പെട്ടെന്നാണ് അവർ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. അതൊരു ദ്വീപായിരുന്നു. അത് കണ്ട സന്തോഷത്തിൽ എല്ലാവരും വിശപ്പൊക്കെ മറന്നിട്ട് ആ ദ്വീപിന് നേരെ അവരുടെ ബോട്ട് തുഴയാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് അവർ തീരെ പ്രതീക്ഷിക്കാതെ ആ കൊലയാളി തിമിംഗലം വീണ്ടും അങ്ങോട്ട് വന്നിട്ട് അവരെ അറ്റാക്ക് ചെയ്യുന്നത്. ഇത്ര സമയമായിട്ട് അത് അവരെ ഫോളോ ചെയ്യായിരുന്നു. അങ്ങനെ ആ തിമിംഗലത്തിന്റെ അറ്റാക്കിൽ അവരുടെ രണ്ട് ബോട്ട് ആദ്യം തകർന്നു പോവാണ്. ഇനിയുള്ളത് ഓവനുള്ള ബോട്ടാണ്. ആ തിമിംഗലം അവരുടെ അടുത്തേക്ക് വരുന്നത് കാണുമ്പോൾ ഓവനാണെങ്കിൽ ഒരു മഴ വെച്ചിട്ട് ആ തിമിംഗലത്തിനൊരു വെട്ട് കൊടുക്കുന്നുണ്ട്.
എന്നാൽ അതൊന്നും ആ തിമിംഗലത്തിന്റെ രോമത്തിന് പോലും ഏറ്റിട്ടില്ല. പെട്ടെന്ന് തന്നെ അത് ആ ബോട്ട് തകർത്ത് കളയാണ്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ കടലിലാണുള്ളത്. കുറെയൊക്കെ നീന്തി വളരെ കഷ്ടപ്പെട്ടാണ് അവർ ആ ദ്വീപിലേക്ക് ചെന്ന് കയറുന്നത്. പക്ഷെ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ദ്വീപ് മൊത്തത്തിൽ വിജനമാണ്. അവിടെ അവിടെയായിട്ട് ചില കടൽ പക്ഷികളുടെ മുട്ടകൾ കിടക്കുന്നുണ്ട്. അത് മാത്രമേ അവർക്ക് ഭക്ഷണമായിട്ട് കിട്ടിയുള്ളൂ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാവരും ഒരിടത്ത് കൂടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുന്നിൽ ഇനി ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ ദ്വീപിൽ നിന്ന് കിട്ടുന്ന പക്ഷികളുടെ മുട്ടയും മറ്റുമെല്ലാം കഴിച്ച് ഏതെങ്കിലും ഒരു ഷിപ്പ് അതുവഴി വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യുക. ആ തീരുമാനത്തിലാണ് അവരിപ്പോൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. ഓവൻ ഇപ്പോൾ ഭക്ഷണം വല്ലതും കിട്ടുമോന്ന് അറിയാൻ വേണ്ടി ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ കുറെ ആളുകളുടെ ശരീരങ്ങൾ കിടപ്പുണ്ട്. വിശന്ന് മരിച്ചതാണ് എല്ലാവരും. ഓവൻ വേഗം തന്നെ ബാക്കി എല്ലാവർക്കും ആ ശരീരങ്ങൾ കാണിച്ചു കൊടുത്തതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളിത് കണ്ടില്ലേ, നമ്മളെപ്പോലെ എന്നോ ഈ ദ്വീപിൽ വന്ന് പെട്ടവരാണിവർ. ഏതെങ്കിലും കപ്പൽ ഇതുവഴി വരും എന്ന് കരുതി ഇവരും കാത്തിരുന്ന് കാണും. അങ്ങനെ വിശന്ന് വലഞ്ഞായിരിക്കും ഇവർ മരിച്ചത്. ഇനി നമ്മളും ഏതെങ്കിലും ഷിപ്പിന് വേണ്ടി ഇവിടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മരിച്ചു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ബോട്ട് റെഡിയാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാം എന്നാണ് ഓവൻ പറയുന്നത്. അത് സമ്മതിക്കാന്നല്ലാതെ ആർക്കും മറ്റൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ തകർന്നു പോയ അവരുടെ ബോട്ടൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. പക്ഷെ യാത്ര പുറപ്പെടാൻ തുടങ്ങുമ്പോഴാണ് രണ്ടു മൂന്ന് ആളുകൾ വരുന്നില്ല എന്ന് പറയുന്നത്. അവർക്കിനി യാത്ര ചെയ്യാൻ കഴിയില്ലത്രേ. ആ കൂട്ടത്തിൽ ജോയി ഉണ്ടായിരുന്നു. ഓവൻ എത്ര നിർബന്ധിച്ചിട്ടും അവൻ വരാൻ കൂട്ടാക്കുന്നില്ല. അവനെ കൊണ്ടൊന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് സത്യം. അവന്റെ ആ അവസ്ഥയൊക്കെ കാണുമ്പോൾ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു ഷിപ്പുമായിട്ട് ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞതിന് ശേഷം ഓവനും കൂട്ടരും വേഗം തന്നെ അവരുടെ ബോട്ടിൽ കയറി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ നാൽപ്പത്തെട്ട് ദിവസമായി ഓവനും കൂട്ടരും ആ നടുക്കടലിൽ തന്നെയാണ്. ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് അവരുടെ കയ്യിലൊന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ വിശന്ന് വലഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സ്വബോധത്തിലല്ല അവരാരും തന്നെ. ഈ സമയത്താണ് അവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ക്യാപ്റ്റൻ പൊള്ളാടുണ്ടായിരുന്ന ബോട്ട് കാണുന്നില്ല. അത് വഴിമാറി മറ്റെവിടേക്കോ പോയിട്ടുണ്ട്. അവരെവിടേക്കാണ് പോയത് എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ മറ്റൊരു കാഴ്ച കാണുന്നത്. അവരുടെ ബോട്ടിലുള്ള ഒരുത്തൻ മരിച്ചു കിടക്കുകയാണ്. ഒരു ഞെട്ടലോടെയാണ് അവരയാളെ നോക്കുന്നത്. അങ്ങനെ കുറച്ചു സമയമൊന്നും മിണ്ടാതിരുന്നതിന് ശേഷം ബെഞ്ചമിൻ എന്ന് പറഞ്ഞ ഒരാൾ ആ ബോഡി എടുത്ത് കടലിലേക്ക് ഇടാൻ തുടങ്ങുമ്പോഴാണ് ഓവൻ ഒരു കാര്യം പറയുന്നത്. ഒരു യഥാർത്ഥ നാവികൻ അവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സാധനവും വെറുതെ കളയത്തില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവൻ നിലനിർത്താൻ വേണ്ടി നമുക്ക് ഈ ശരീരം ഭക്ഷിച്ചേ പറ്റൂ എന്നാണ് ഓവൻ പറയുന്നത്. ഓവൻ ആ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും ആദ്യം ഒന്ന് പേടിക്കുമെങ്കിലും മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് എല്ലാവരും ആ ശരീരം ഭക്ഷിക്കാൻ തയ്യാറാവുകയാണ്. ഈ കഥ പറയുന്ന സമയത്ത് ഈ ഒരു കാര്യം വളരെ വിഷമിച്ചാണ് നിക്കേഴ്സൺ മെൽവിലിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ആദ്യം അവർ ആ ശരീരം വലിച്ചു കീറി ഇന്റേണൽ ഓർഗൻസ് എല്ലാം പുറത്തേക്കെടുത്തു. അതിനുശേഷം അവന്റെ എല്ലുകളിൽ നിന്നും ഇറച്ചിയെല്ലാം വേർതിരിച്ചു. അങ്ങനെ അവർക്ക് ആവശ്യമുള്ള ഇറച്ചിയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയായ ശരീരഭാഗങ്ങൾ തുന്നിക്കെട്ടിയാണ് അവരവനെ കടലിൽ സംസ്കരിച്ചത്. എന്നിട്ട് അവന്റെ ഹൃദയമാണ് അവരാദ്യം ഭക്ഷിച്ചു തുടങ്ങിയത്. നിക്കേഴ്സൺ ആ കാര്യം പറയുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് മെൽവിൽ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അവർ ആ കടലിൽ പെട്ടിട്ടിപ്പോ എഴുപത്തൊന്ന് ദിവസമായി. ക്യാപ്റ്റനും കൂട്ടരും മറ്റൊരു ഭാഗത്താണുള്ളത്. അവരിപ്പോൾ അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി ആരാണ് മരിക്കേണ്ടത് എന്നതിനൊരു നറുക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നറുക്ക് വീഴുന്നത് ക്യാപ്റ്റൻ പൊള്ളാർഡിനാണ്. അയാൾ മരിക്കാൻ തയ്യാറാവുകയും ചെയ്തതാണ്. എന്നാൽ ക്യാപ്റ്റന്റെ കസിനായ കോഫിൻ അതിന് സമ്മതിക്കുന്നില്ല. അവൻ ക്യാപ്റ്റന് വേണ്ടി പെട്ടെന്ന് തന്നെ സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. അവന്റെ പെട്ടെന്നുള്ള ആ തീരുമാനം കണ്ട് ക്യാപ്റ്റൻ ആണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ വേഗം തന്നെ കോഫിനെ ഭക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു. അങ്ങനെ പിന്നെയും കുറെ ദിവസങ്ങൾ കടലിലൂടെ എങ്ങോട്ടെന്നില്ലാതെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ദിവസം രാവിലെ ക്യാപ്റ്റന്റെ ബോട്ട് ഓവന്റെ ബോട്ടിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തി. ക്യാപ്റ്റനെ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഓവനാണെങ്കിൽ ശരിക്കും സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ അവർ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ കൊലയാളി തിമിംഗലം വീണ്ടും അവർക്ക് നേരെ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ക്യാപ്റ്റൻ ഒരു ചാട്ടുളി എടുത്ത് ഓവന് നേരെ എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഓവനാണെങ്കിൽ ആ ചാട്ടുളി എറിയാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഓവൻ ആ തിമിംഗലത്തിന്റെ കണ്ണിന്റെ അടുത്തായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അത് അവർ നേരത്തെ എറിഞ്ഞൊരു ഇരുമ്പ് കഷ്ണമാണ്. മാത്രമല്ല ആ വലിയ ജീവി അവനൊരു വല്ലാത്ത നോട്ടമാണ് നോക്കുന്നത്. അതിൽ നിന്നും ഓവൻ ഒരു കാര്യം മനസ്സിലായി, ഇനി അവൻ ചാട്ടുളി എറിഞ്ഞാലും ആ ഭീമാകാരമായ തിമിംഗലത്തിനെ കൊല്ലാൻ പറ്റത്തില്ല. മാത്രമല്ല അങ്ങനെ ഒരു മൂവ്മെന്റ് അവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ജീവി വീണ്ടും അവരാക്രമിക്കും. ഈ സമയത്ത് അങ്ങനെ ഒരു അറ്റാക്കിനെ അവർ അതിജീവിക്കത്തില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഓവൻ ആ തിമിംഗലത്തിന് നേരെ ചാട്ടുളി പ്രയോഗിക്കുന്നില്ല. ഓവൻ ആക്രമിക്കാത്തത് കൊണ്ട് തിമിംഗലവും വളരെ ഡീസന്റ് ആയിട്ട് അവിടെ നിന്ന് പോവാണ്. ഒരുപക്ഷെ ഇനി ഒറ്റൊരുത്തനെ ഈ ഏരിയയിൽ കണ്ടുപോയേക്കരുത് എന്നായിരിക്കും അത് പറയാതെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ശക്തമായ നീരൊഴുക്ക് അവരുടെ ആ രണ്ട് ബോട്ടുകളെയും വീണ്ടും അകറ്റിക്കൊണ്ടേയിരുന്നു. അതിനിടയിലാണ് ഭാഗ്യ ഒരു കപ്പലിന്റെ രൂപത്തിൽ ക്യാപ്റ്റൻ പൊള്ളാർഡിനെ തേടിയെത്തുന്നത്. അവരുടെ അവസ്ഥ കണ്ട് ആ കപ്പലിലെ ക്യാപ്റ്റൻ അവരവിടെ നിന്ന് രക്ഷിക്കുകയാണ്. എന്നാൽ ഓവനും കൂട്ടരും ഇപ്പോഴും അവരുടെ ബോട്ടിൽ തന്നെയാണ്. തൊണ്ണൂറ് ദിവസമായി അവർ ആ നടുക്കടലിൽ അകപ്പെട്ടിട്ട്, അതായത് ഫെബ്രുവരി പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. പക്ഷെ ഭാഗ്യം അവരെയും കൈവിട്ടില്ല. ചിലിയിൽ നിന്നൊരു കപ്പലിൽ ആളുകൾ അങ്ങോട്ട് വന്നിട്ട് ഓവനെയും കൂട്ടരെയും രക്ഷിച്ച് അവരുടെ ദ്വീപിലേക്കാണ് കൊണ്ടുപോയത്. അതിനുശേഷം അവർക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രങ്ങളെല്ലാം കൊടുത്തിട്ട് അവരെല്ലാവരെയും നന്ദക്കെട്ടിൽ തിരിച്ചെത്തിച്ചു. അങ്ങനെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ജൂൺ പതിനൊന്നിനാണ് അവർ നാട്ടിലെത്തിയത്. മരിച്ചെന്ന് കരുതി അവർ തിരിച്ചു വരുന്നത് കണ്ട് നന്ദക്കെട്ടിലുള്ള ആളുകളൊക്കെ വളരെ അത്ഭുതത്തോടെയാണ് അവരെ വരവേറ്റത്. ഈ സമയമാവുമ്പോഴേക്കും ഓവനൊരു പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അവളുടെ പേര് ഫീബി ആൻ എന്നാണ്. തന്റെ ആ കുഞ്ഞു മകളുടെ മുഖം കണ്ടപ്പോ ഓവൻ ഇത്ര ദിവസമായി അനുഭവിച്ച കഷ്ടപ്പാടുകളൊക്കെ മറന്ന് അവൻ അവളെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ നാട്ടിലെത്തി ആരോഗ്യമെല്ലാം വീണ്ടെടുത്തു കഴിഞ്ഞ് ക്യാപ്റ്റൻ പൊള്ളാർഡിനെയും ഓവനെയും ആ കപ്പൽ മുതലാളിമാർ അവരുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു ഇൻക്വയറി നടക്കാൻ സാധ്യതയുണ്ട്. ആ ഇൻക്വയറിയിൽ ഒരിക്കലൊരു തിമിംഗലം കാരണമാണ് എസെക്സ് എന്ന കപ്പൽ മുങ്ങിയത് എന്ന കാര്യം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഓയിൽ ബിസിനസിനെ വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് കപ്പൽ മുങ്ങി എന്ന് മാത്രമേ പറയാവൂ എന്നാണ് ആ മുതലാളിമാർ ഓവന്റെ അടുത്ത് പറയുന്നത്. എന്നാൽ ഓവൻ അതിന് പുല്ല് വിലയാണ് കൊടുക്കുന്നത്. എനിക്ക് സൗകര്യമില്ലാന്നും പറഞ്ഞിട്ട് അവൻ ആ ജോലി രാജിവെച്ചിട്ട് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് നിക്കേഴ്സൺ അവന്റെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളുടെ കൂടെയുള്ള ഈ യാത്ര എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് നിക്കേഴ്സൺ ഓവനോട് പറയുന്നത്. അത് കേൾക്കുന്ന ഓവനാണെങ്കിൽ അവന്റെ കഴുത്തിൽ കിടക്കുന്ന മാല എടുത്തിട്ട് നിക്കേഴ്സന് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ അവന് ശരിക്കും സന്തോഷമായി. കാരണം ആ യാത്ര തുടങ്ങുമ്പോൾ അവൻ അതുപോലൊരു മാല ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻക്വയറിയുടെ ദിവസമായി. കപ്പൽ ഓണേഴ്സ് പ്രതീക്ഷിച്ചതുപോലെ ക്യാപ്റ്റൻ പൊള്ളാർഡ് അവർക്ക് അനുകൂലമായിട്ടല്ല സംസാരിച്ചത്. അയാൾ ഉണ്ടായ സത്യമാണ് വെളിപ്പെടുത്തിയത്. അതായത് ഒരു കൊലയാളി തിമിംഗല ആ ഏരിയയിലുണ്ടെന്നും അത് കാരണമാണ് എസെക്സ് എന്ന കപ്പൽ തകർന്നതെന്നും. അവൻ ആ സത്യം പറയുന്നത് കേട്ട് ക്യാപ്റ്റന്റെ അച്ഛനടക്കം ആകെ ദേഷ്യത്തിലിരിക്കുകയാണ്. പക്ഷെ ക്യാപ്റ്റൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ഇൻക്വയറി എന്ന് പറയുന്നത് വെറും ഒരു പ്രഹസനമായിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ എസെക്സ് എന്ന കപ്പലിന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം പുറത്ത് ആരും തന്നെ അറിഞ്ഞില്ല. എങ്കിലും ക്യാപ്റ്റൻ പൊള്ളാർഡ് തളർന്നില്ല. എങ്ങനെയെങ്കിലും ആ കൊലയാളി തിമിംഗലത്തിനെ കൊല്ലണം എന്ന വാശിയിലായിരുന്നു അയാൾ. പക്ഷെ രണ്ട് തവണ യാത്ര നടത്തിയിട്ടും അയാൾക്ക് പിന്നീട് ആ ഭീമൻ തിമിംഗലത്തിനെ കണ്ടെത്താനായില്ല. അങ്ങനെ അയാൾ ആ ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ് ചെയ്തത്. ഇനിയുള്ളത് ഓവനാണ്. അയാൾ ജോയിക്ക് കൊടുത്ത പ്രോമിസ് പ്രകാരം അവനെ അന്വേഷിച്ച് ആ ദ്വീപിലേക്ക് തിരിച്ചുപോയി. എന്നാൽ അപ്പോഴേക്കും ജോയ് മരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കാരണം അവിടെ ബാക്കിയുണ്ടായിരുന്ന മൂന്ന് പേർ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെയും രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഓവൻ പുതിയൊരു ജീവിതം ആരംഭിച്ചു. ഒരു മെർച്ചന്റ് ക്യാപ്റ്റനായിട്ടാണ് പിന്നീട് അവൻ ജീവിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നിക്കേഴ്സൺ മെൽവിലിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ കഥയെല്ലാം കേട്ട് കഴിഞ്ഞ് മെൽവിൻ അവിടെ നിന്ന് തിരിച്ചുപോയി. ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് ഹെർമൻ മെൽവിൽ ആ നോവൽ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് അയാൾ ആ നോവൽ പ്രസിദ്ധീകരിച്ചു. മോബി ഡിക്ക് എന്നായിരുന്നു അയാൾ ആ നോവലിന് കൊടുത്ത പേര്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.